ഇമാം അവിടുന്ന് പറഞ്ഞു നിങ്ങൾക്ക് നല്ലവരായ ജനങ്ങളുടെ സ്ഥാനത്തെത്തണോ അതിന് പത്ത് കാര്യങ്ങൾ ഉണ്ടാകണം നല്ല പദവി ലഭിക്കണോ പത്ത് കാര്യം ഉണ്ടാകണം സദഖ ഒന്നാമത്തേത് ധർമ്മം വർദ്ധിപ്പിക്കലാണ് ിൽ ഖുർആാൻ രണ്ടാമത്തേത് ഖുർആനോത്ത് വർദ്ധിപ്പിക്കലാണ് മൂന്നാമത്തേത്യാ ോധമുണ്ടാക്കുന്നവരുടെ സദസ്സിൽ പങ്കെടുക്കലാണ് പ്രേമം ഉണ്ടാക്കുന്നവരുടെ സദസ്സിൽ പങ്കെടുക്കുന്നതിന് പകരം ആഹ്റത്തെക്കുറിച്ച് ബോധമുണ്ടാക്കുന്നവരുടെ മജിസിൽ പങ്കെടുക്കലാണ് വർറാവിയുലത്തുറഹിം കുടുംബബന്ധം ചേർക്കലാണ് അഞ്ചാമത്തേത് രോഗമായ രോഗികളെ സന്ദർശിക്കലാണ് ആറാമത്തേത് എന്താണ് സുബാന വലിയ പണക്കാരനായി ആഹ് വില കൽപ്പിക്കാതെ ഇൽമിനും വില കൽപ്പിക്കാതെ ദീനിന്റെ കാര്യം ചിന്തിക്കാതെ പണത്തിന്റെ കൊഴുപ്പിങ്ങിൽ നടക്കുന്ന വലിയ ബി വി ഐപികളില്ലേ അത്തരം ആളുകൾ ആഹ്ലെ കുറിച്ച് ചിന്തയില്ലാത്തവരാണെങ്കിൽ അവരെ കൂടെ കലരാതിരിക്കലാ ാണ് അവരെ കൂടെ കലർന്നാൽ നിനക്ക് നിസ്കാരമുണ്ടാവില്ല ചെലപ്പോ നീ മദ്യപാനിയായി മാറും നീ ചിലപ്പോൾ അരിവിങ്ങളെ കളിയാക്കുന്ന കൂട്ടത്തിൽ പെടും അങ്ങനെ പലതും സംഭവിക്കും ഏഴാമതായി നിനക്ക് ആഹാരം കിട്ടാൻ വേണ്ടത് ഹീമാവ സിറുണ്ടിലേ കഥ ഇന്ന് ഞാൻ വളയാന്തസ്സോടെ ഓജസ്സോടെ നടക്കുകയാണ് അങ്ങനത്തെ ഞാൻ അതാ മരിച്ചു കിടക്ക ഒരു സമയം വരാനുണ്ടല്ലോ സ്വന്തം കുളിക്കാൻ കഴിയില്ലല്ലോ സ്വന്തം വസ്ത്രം തയ്ക്കാൻ കഴിയില്ലല്ലോ എന്റെ മൂക്കിനും കണ്ണിനും തൊള്ളിക്കുമൊക്കെ പരുത്തി വെക്കുന്നൊരു സമയം വരുമല്ലോ അങ്ങനെ തുടങ്ങി അങ്ങോട്ട് എന്തെല്ലാം സന്ദർഭങ്ങൾ വരാനുണ്ട് എന്നതിനെ കുറിച്ച് കൂടുതൽ ചിന്തിക്കലാണ് എട്ടാമത്തേത് അമലിയൊക്കെ സിറത്തുൽ ഞാൻ ഇനിയും കുറെ കാലം ജീവിക്കുമെന്നത് ചിന്തിക്കുന്നതിന് പകരം മരണത്തെ ഓർക്കുകയും கூடுதல் தரத்துல் அக்கரகங்கள் வெச்சு புரர் தாதிரிக்கலுமாடம் உந்தாம் பதாம் தேதுலுசும் சும்தி உக்கில்லதுல் கலாப் സംസാരം ചുരുക്കലാണ് മിണ്ടാതിരിക്കലാണ് ആവശ്യമുള്ളതിലും ഇല്ലാത്തതിലുമൊക്കെ ഇടപെട്ട് സംസാരിക്കുന്ന ഇന്നത്തെ സോഷ്യൽ മീഡിയയുടെ ദുസ്വഭാവമുണ്ടല്ലോ എല്ലാ വിഷയത്തിലും എനിക്ക് ഇടപെടണം എല്ലാം എന്റെ സോഷ്യൽ മീഡിയയിൽ നിന്നും മറ്റൊരാൾക്ക് പാസ് ചെയ്യണം ഇത്തരം ചിന്തയില്ലാതിരിക്കലാണ് വല്ലവാദവും പത്താമത്തെ കാര്യം താഴ്മയോടെ ജീവിക്കലാണ് അതേബുൽ സാധുക്കളെ സ്നേഹിക്കലാണ് പൊൽമുഖാലുത്തുമാധുക്കളെ കൂടെ കൂടിക്കലരലാണ് അവരെ കൂടെ ഇരുന്ന് ചായ കുടിക്കണം അവരെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കണം അവരെ കൂടെ നടക്കാൻ കഴിയണം ഞാൻ ഒരു വലിയ വിള കൂടെ നടക്കണമെന്ന ചിന്തയെല്ലാം ഉണ്ടാകേണ്ടത് സാധുക്കളെ കൂടെ നടക്കാനും പോകാനും കഴിയണം യീമുകളുമായി അടുക്കലാണ് അതേ പാവപ്പെട്ടവരുമായി അടുക്കലാണ് യദീപിന്റെ തലതടകലാണ് അവരെ സംരക്ഷിക്കലാണ് ഇതെല്ലാം സ്വർഗം കിട്ടാനുള്ള സൽക്കർമ്മങ്ങളിൽ പെട്ടതാണ് ഇവിടെയുള്ള സ്ഥാനത്തിനോ ഇവിടെയുള്ള പവറിനോ അതിനൊന്നും നിലനിൽപ്പില്ല ഈയൊരു ബോധത്തോടെ മുങ്കാമികളായ സാലിങ്ങൾ ജീവിച്ചതുപോലെ ജീവിക്കാൻ തരണമല്ല